ഹായ് ഫ്രണ്ട്സ്, എല്ലാ സ്കൂൾ വെക്കേഷനും ഞങ്ങൾ ഒരുമിച്ച് നാട്ടിൽ പോകലാണ് പതിവ്. എന്നാൽ ഇപ്രാവശ്യം സഫ്നാമയും എൻ്റെ ചെറിയവനും കൂടെ ഞങ്ങളെ കൊണ്ടുപോകാതെ ഒറ്റ പോക്കാ നാട്ടിലോട്ട്. ഓഹോ, ആശാൻ്റെ സ്റ്റൈല് കണ്ടാ നാട്ടിൽ പോകുന്നതിൻ്റെ. ശരിക്കും ഒരുമിച്ച് പോകാൻ പറ്റാത്തത് മൂത്ത ആളുടെ എക്സാം കഴിയാത്തത് കൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ താനെ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും സി എസ് ടിയിലോട്ട് പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്. ശരിക്കും പറഞ്ഞാൽ സഫ്നാമ റെയിൽവേ എംപ്ലോയി ആയിരുന്നിട്ട് പോലും ഞങ്ങളിതുവരെ വന്ദേ ഭാരതിൽ കയറി യാത്ര ചെയ്തിട്ടില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും വന്ദേ ഭാരതിൽ പോയി അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ഞാൻ ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ചെറിയോൻ മൂത്തവനെ നോക്കി നന്നായിട്ട് കുത്തുന്നുണ്ട്, ഞാൻ പോണേ ഞാൻ പോണേന്ന്. ഞങ്ങളെത്തിയതും വണ്ടി വന്നതും ഒരുമിച്ചാണ്, നേത്രാവതി എക്സ്പ്രസ്. അങ്ങനെ സഫ്നാമ കൊച്ചിനെയും കൊണ്ട് അകത്തും കയറി. ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് സെറ്റാക്കി കൊടുത്ത് പുറത്തിറങ്ങി. ആദ്യമൊക്കെ വിഷമമൊന്നും ഇല്ലായിരുന്നെങ്കിലും വണ്ടി എടുക്കാൻ നേരത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സങ്കടമായിരുന്നു. അവർ പോകുന്നതുകൊണ്ടല്ല, ഞങ്ങൾക്കും കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ അവർ ബൈ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ വണ്ടിയും എടുത്തു. ശരിക്കും സ്വന്തം ഉമ്മായും ചങ്ക് അനിയനും യാത്ര പറഞ്ഞ് പോകുന്നത് കാണുന്ന ഒരു രണ്ടാം ക്ലാസ്സുകാരൻ്റെ വിഷമം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പിന്നെ ഞാൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. ഞങ്ങൾ വീട്ടിലോട്ട് വണ്ടി കയറിയില്ല. ചെറുക്കനൊന്ന് സന്തോഷിപ്പിക്കണം. അങ്ങനെ ഞങ്ങൾ സി എസ് ടിയിലോട്ട് വണ്ടി കയറി, ഞങ്ങളെ സ്ഥിരം സ്പോട്ട് നാസർക്കാരെ കടയിലോട്ട്. ഞാൻ വരുന്നത് കണ്ടപ്പോഴേ നാസർക്ക നമ്മുടെ Special കോഴി ബിരിയാണി അവിടെ സെറ്റാക്കി. പിന്നൊന്നും നോക്കിയില്ല. ഉമ്മ പോയ വിഷമം അവനും ഭാര്യ പോയ സങ്കടം ഞാനും ബിരിയാണിയിലങ്ങ് തീർത്തു. ബിരിയാണി കഴിച്ചിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിഷമം തീർന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു അവക്കോട ഷേക്കും ഒരു മാംഗോ ഷേക്കും ഓർഡർ ചെയ്തു. അത് കുടിച്ചിട്ടും അവർ യാത്ര പറയുന്ന രംഗം മനസ്സിൽ നിന്ന് മായുന്നില്ല. പിന്നൊന്നും നോക്കിയില്ല, അടിപൊളി വാഴയ്ക്കപ്പവും ഒരു ചായയും ഓർഡർ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പം എൻ്റെ വിഷമം ഏകദേശം ഒതുങ്ങി. എന്നിട്ടും അവൻ അതിലൊന്നും അടങ്ങിയില്ല. പിന്നെ അവന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു. രണ്ട് മണിക്കൂർ അവൻ പാർക്കിൽ കളിച്ചു. എന്നിട്ടും അവൻ്റെ സങ്കടം തീരുന്നില്ല. അതങ്ങനെയാണ്. നൊന്ത് പ്രസവിച്ച അമ്മമാർ അടുത്തില്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാവുന്ന സങ്കടം നമ്മൾ എന്ത് കൊടുത്താലും മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൂടുതൽ നിന്ന് സമയം കളയാതെ അവനെയും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് വണ്ടി കയറി. എന്തായാലും അടുത്ത ആഴ്ച ഞങ്ങളുമുണ്ട് നാട്ടിലോട്ട്.